ഹായ് ഓൾ, നമ്മുടെ hybrid ചെമ്പരത്തികളുടെ കളക്ഷനാണ് കേട്ടോ. അപ്പോൾ ഈ കാണിച്ചിരിക്കുന്ന വലിയ ഫ്ലവറാണ്, നല്ല വലിയ വലിപ്പമുള്ള ഫ്ലവർ. കമ്പാരിറ്റീവ്ലി നമ്മൾ കാണുന്നത് വലിയ ഫ്ലവറാണ്. നോർമൽ നാടൻ കാണുന്ന ചെമ്പരത്തിലൊക്കെ വലിയ ഫ്ലവറാണ്. അതിൽ കാണിച്ചിരിക്കുന്ന ഈ റെഡിഷ് ഓറഞ്ച് കളറ്, നല്ല വൈറ്റ് കളറ്, ഈ രണ്ട് ചെമ്പരത്തികളെ കൂടാതെ പിന്നെ ഇപ്പോൾ വരുന്ന അടുക്കടുക്കായിട്ടുള്ള ഈ ഓറഞ്ച് കളറുള്ള ചെമ്പരത്തി, ഇത് നല്ല വലിയ പൂവാണേ. പിന്നെ വരുന്നത് റെഡ് കളറ്. അപ്പോൾ ഈ നാല് കളറുകളാണ് കേട്ടോ നമ്മളൊരു കോംബോ ഓഫറിൽ കൊണ്ടുവന്നിരിക്കുന്ന. ഈ നാല് കളറുകൾക്കും കൂടി മുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപയും കൊറിയർ ചാർജുമായിരിക്കും ഉണ്ടായിരിക്കുക. താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. മുന്നൂറ്റി എഴുപത്തി ത്രീ മുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപ പ്ലസ് കൊറിയർ ചാർജ്. ഈ നാല് കളറുകൾ കൂടി കേട്ടോ. ഈ കാണിച്ചിരിക്കുന്ന നാല് കളറുകളാണ്. ഒന്ന് ഓറഞ്ച്, അടുക്കടുക്കായിട്ടുള്ള ഓറഞ്ച്, മറ്റേത് റെഡ് റെഡ് കളറ്, മറ്റൊന്ന് വൈറ്റ് കളറ്, പിന്നെ വരുന്നതൊരു റെഡിഷ് ഓറഞ്ച് കളറ്. അപ്പോൾ ഈ നാലും കൂടി മുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപയും കൊറിയർ ചാർജും. Three seventy five rupee rupees plus C C.